മതേതരത്വ ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിക്കരുതെന്ന് PDP vice chairman ടി.എ. മുഹമ്മദ് ബിലാൽ പറഞ്ഞു. PDP Malappuram ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെക്യുലർ ഇന്ത്യ മാർച്ചിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതേതര വിശ്വാസികളും അനുവദിക്കില്ല എന്ന് ഈ രാജ്യത്തിന്റെ നെറുകയിൽ പറയാൻ PDPക്ക് എക്കാലവും കഴിഞ്ഞിട്ടുണ്ട്. അതിനി തുടരുകയും ചെയ്യും എന്നെ പ്രിയപ്പെട്ടവരുടെ മുന്നിൽ പറയുകയാണ്. രാജ്യം മതഭീകരവാദത്തിലേക്ക് തോക്കുകുത്തുകയാണ് എന്ന് ഇന്ത്യയിൽ ധീരമായി പറഞ്ഞ 1990 മുതൽ 98 മാർച്ച് മാസം 31-ാം തീയതി വരെ അറസ്റ്റ് ചെയ്ത കാലഘട്ടം വരെയും അബ്ദുൽ നാസർ മഅദനി പറഞ്ഞത് RSSന്റെ മതരാഷ്ട്ര ഭീകരവാദത്തെ ഈ രാജ്യത്തെ ന്യൂനപക്ഷ പിന്നോക്ക ജനതതി ഐക്യപ്പെട്ടെതിർക്കണം എന്നാണ്. അന്ന് PDPയെ തള്ളിപ്പറഞ്ഞവരോട്, മഅദനിയെ ഭീകരവാദിയാക്കാൻ ശ്രമിച്ചവരുടെ മുന്നിൽ നിന്നുകൊണ്ട് നമുക്കിന്ന് ചോദിക്കാനുള്ളത്, മഅദനി രാജ്യത്ത് വിളിച്ചു പറഞ്ഞത്
പൗരത്വ ഭേദഗതി നിയമവും ഏക സിവിൽ കോഡും നടപ്പിലാക്കി മതേതരത്വ ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിക്കാനാണ് ഫാസിസ്റ്റുകളും BJP ഗവൺമെന്റും ശ്രമിക്കുന്നതെന്ന്, മതേതര കക്ഷികളുടെ ഐക്യം തകർക്കുന്ന കുതന്ത്രങ്ങളിൽ നേതാക്കളും കക്ഷികളും പെട്ടുപോകരുതെന്നും PDP vice chairman ടി.എ. മുഹമ്മദ് ബിലാൽ പറഞ്ഞു. മതേതര ഇന്ത്യയുടെ വീണ്ടെടുപ്പിന്, ഭരണഘടന അട്ടിമറി നീക്കത്തിനെതിരെ, ജനസംഖ്യാനുപാതിക സംവരണത്തിന്, ആരാധനാലയ സംരക്ഷണത്തിന് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തി PDP ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സെക്യുലർ ഇന്ത്യ മാർച്ചിന്റെ സമാപന യോഗം എടപ്പാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുറ്റിപ്പുറത്ത് നിന്ന് വൈസ് ചെയർമാൻ ശശി പൂവഞ്ചിന ജില്ലാ പ്രസിഡന്റ് സലാം മൂന്നിയൂരിനും പതാക കൈമാറി ആരംഭിച്ച കാൽനട ജാഥ എടപ്പാളിൽ സമാപിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹസൻകുട്ടി പുതുവള്ളി അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ എം സിയാവുദ്ദീൻ, ഇബ്രാഹിം തിരൂരങ്ങാടി, ജാഫർ അലി ദാരിമി, സക്കീർ പരപ്പനങ്ങാടി, ഹുസൈൻ കാടാമ്പുഴ, നൌഷാദ് അലി ആതവനാട്, അബ്ദുൽ ബാരി ഇർഷാദ്, നിസാം കാളമ്പാടി, സൈനബ ഫൈസൽ കന്മനം തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.